ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരാളോട് നമുക്ക് ശത്രുത തോന്നിയാൽ അവരെ ഏത് രൂപത്തിലും ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതൊരു നമ്മൾ കണ്ടുവരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്ങനെയാണ് ശത്രുതയോടുകൂടി മിത്രങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നത് എന്നതൊരു ചോദ്യമാണ്. ഭർത്താവറിയാതെ ഭാര്യ ലക്ഷക്കണക്കിന് പണം കടം വാങ്ങി 65 ലക്ഷം രൂപയോളം കടബാധ്യതയുണ്ടാക്കി വെച്ചിട്ട് മകനെ ആർഭാടപൂർവം സോമ്പേരിയായി ജീവിക്കാൻ പഠിപ്പിച്ചു. സോമ്പേരിയായിട്ട് ജീവിക്കാൻ പഠിപ്പിച്ചു മകനെ. എങ്ങനെ ആരാന്റെ പണം കൊണ്ട് അഭിമാനത്തോടെ അന്തസ്സായിട്ട് സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കാപഢ്യം കാണിച്ച് ജീവിക്കാം. അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിന്റെ മഹത്വം പഠിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഭർത്താവ് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുക്കുന്ന പണമൊക്കെ ആർഭാടപൂർവം ധൂർത്തടിച്ച് തീർത്തിട്ട് കുടുംബക്കാരോടും പരിചയക്കാരോടുമൊക്കെ കടം വാങ്ങി ഒടുവിൽ അവര് പിന്നീട് പണം തിരിച്ചു ചോദിക്കുമ്പോൾ അവരോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഒരു അമ്മ കൃത്യമായ രൂപത്തിൽ കുടുംബത്തിന്റെ പൾസറിയുന്നവളായിരിക്കണം. നെല്ല് കണ്ടിട്ടേ അരി കടം വാങ്ങാൻ പാടുള്ളൂ. നമ്മൾ ഒരാളോട് കടം വാങ്ങുമ്പോൾ അതെങ്ങനെ തിരിച്ചു കൊടുക്കും എന്നുള്ള ഒരു വാതിലുകൂടി തുറന്നിട്ടിട്ടേ അത് ചെയ്യാൻ പാടുള്ളൂ. എല്ലാവരെ കൊണ്ടും അത് സാധിക്കണമെന്ന് നിർബന്ധമില്ല. അതല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങ് കഴിഞ്ഞാൽ പോരെ. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പേരൻസും ജീവിച്ചു പോയിട്ടില്ലേ? ഇല്ലെങ്കിൽ വേണ്ട, ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആഡംബരവും മറ്റുമൊക്കെ?
Android Auto is connected.
ആരെ കാണിക്കാനാ? ആരുടെയോ മുമ്പിൽ ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാൻ ഉള്ളിടത്തെ ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ കുടിലിൽ കഴിഞ്ഞവരാണ് എന്ന് പറയാൻ എന്താ മടി? ചാണകം തളിച്ച വീട്ടിൽ ജീവിച്ചവരാണ് എന്ന് പറയാൻ എന്തിനാ ഒരു മടി? ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, കീറിയ വസ്ത്രങ്ങൾ തുന്നി തയ്ച്ച് തയ്ച്ചിട്ടിട്ടുണ്ട് എന്ന് പറയാൻ എന്തിനാണ് മടിയും ദുരഭിമാനവും? ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അഭിമാനമേ തോന്നിയിട്ടുള്ളൂ. കാരണം അത്രയ്ക്കും കഷ്ടപ്പെട്ട് ഞങ്ങൾ അത്രയും ആളുകളെ ആ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കൊന്നുകളഞ്ഞില്ല, എങ്ങും കൊണ്ട് ജോലിക്ക് വിട്ടില്ല, ആർക്കും കൊടുത്തില്ല വളർത്താൻ. എന്നിട്ടും അന്തസ്സായിട്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ ഞങ്ങളെ വളർത്തി വലുതാക്കി. ആ വീട്ടിനകത്ത് മത്തിയടുക്കിയതുപോലെ തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടന്ന് ഞങ്ങൾ വളർന്നു. ഞങ്ങൾ എങ്ങും പോയില്ല അന്തിയുറങ്ങാൻ. അപ്പൊ അങ്ങനെ ഒരു വീട്ടിലാണ് ഞങ്ങൾ ജീവിച്ചത്. എന്തിനാണ് മടി? ദുരഭിമാനമാണ് ഇതിനെല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഒരു അമ്മ തല തിരിഞ്ഞു പോയപ്പോൾ, അമ്മ പണത്തിന്റെയും ധൂർത്തിന്റെയും പിന്നാലെ പോയപ്പോൾ സംഭവിച്ചതാണ് മക്കളുടെ വഴിവിട്ട ജീവിതം. 23-കാരൻ ഒരു പെണ്ണിനെ പ്രേമിച്ച് പിന്നാലെ നടക്കുക. ആ പെണ്ണെന്ത് കണ്ടിട്ടാണ് പിന്നാലെ പോയതെന്നറിയില്ല. ഇനി ഇവനെന്തെങ്കിലും ജോലിയോ കൂലിയോ ഉണ്ടോ, എന്തെങ്കിലും നുണ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ടോ? എന്തായിരുന്നാലും വേലി ചാടി കോലുകൊണ്ട് മരണവും സംഭവിച്ചു. ഇപ്പോൾ അഫാന് ഇത്രയധികം ആളുകളെ ഒരു ചുറ്റികയ്ക്ക് കീഴ്പ്പെടുത്താൻ, ഇല്ലാതാക്കാൻ യാതൊരു മനസ്താപവുമില്ലാതെ മൂക്കുമുട്ട തിന്ന് കൂർക്കം വലിച്ച് ജയിലിനകത്തും കിടന്നുറങ്ങാൻ, ഇപ്പോഴും ഒരു അപകർഷതാബോധവുമില്ലാതെ ജീവിക്കാനും സാധിക്കുന്നെങ്കിൽ ഇവന്റെ മൈൻഡ് സെറ്റ് ആ രൂപത്തിലായിട്ടുണ്ട്. ആ വേലക്കാരി, അവരുടെ വീട്ടിലെ വേലക്കാരി തുറന്നു പറയുന്നുണ്ട്, അന്ന് അവരെ ജോലിക്ക് വിളിച്ചതായിരുന്നു അത്രേ. അവർ പറഞ്ഞെന്ന് ഞാൻ നാളെ വരാം, ഇന്ന് വരാൻ പറ്റില്ല, വന്നിരുന്നെങ്കിൽ അവരുടെയും ജീവൻ അങ്ങ് പോയി പോയേനെ. അപ്പൊ അതുവരെ എത്ര നല്ല സ്വഭാവ സവിശേഷതയുള്ള ആളാണെങ്കിലും ശരി, 5-6 പേരുടെ ജീവൻ എടുത്തില്ലേ, അപ്പോഴവൻ കൊലയാളിയാണല്ലോ. ഇനി അവന്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും വന്നാൽ പ്രശ്നമാണ്, അവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. കാരണം ഇത്രയും ക്രൂരമായ മനസ്സുള്ള ഒരു വ്യക്തി ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയാൽ തന്നെയും അവനെ കണ്ടാൽ ആളുകൾ ഓടി ഒളിക്കുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം ഇനി അവൻ ആരെയും ഇല്ലാതാക്കാൻ ഒരു മടിയും ഉണ്ടാകില്ല. ചോര കണ്ട് അറപ്പ് തീർന്നു, അതും വേണ്ടപ്പെട്ടവരുടെ. അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അവന്റെ അനിയൻ, ഉമ്മ, പ്രേമിച്ച പെണ്ണ്, ഇവരെയൊക്കെ നിർദാക്ഷിണ്യം ഇല്ലാതാക്കാൻ ഇവന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ഇതല്ല, ഇതിന്റെ അപ്പുറവും പറ്റും. ഇപ്പോൾ NIA കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത് ഇയാൾക്ക് ഭീകരവാദ ബന്ധമുണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളിൽ ഈ ആള് പ്രവർത്തിച്ചിട്ടുണ്ടോ? രാത്രി കാലങ്ങളിൽ ഒറ്റയ്ക്ക് ഇയാൾ എവിടെയാണ് പോയിരുന്നത്? ഇയാൾക്കാരാണ് പരിശീലനം നൽകിയിരുന്നത്? ഇങ്ങനെ ചുറ്റിക കൊണ്ടൊരു മനുഷ്യന്റെ ശരീരത്തിൽ എവിടെയാണ് അടിച്ചാൽ അവർ വീഴുന്നത് എന്ന പരിശീലനം ഹിറ്റ് സ്ക്വാഡുകൾ നൽകിയിരുന്നു എന്നും ഹിറ്റ് ലിസ്റ്റിലിട്ട ആളുകളെ തീർക്കാനുള്ള പരിശീലനം നൽകിയ ആളുകളാണ്, പരിശീലനം നേടിയ ആളുകളാണ് ഹിറ്റ് സ്ക്വാഡിൽ ഉണ്ടായിരുന്നത് എന്നൊക്കെ NIA നമ്മളോട് പറഞ്ഞതാണ്. പോപ്പുലർ ഫ്രണ്ടുകാരെ കൊണ്ടുപോയി ചോദ്യം ചെയ്ത സാഹചര്യത്തിൽ അങ്ങനെ നോക്കുമ്പോൾ ആര്, എന്ത്, എപ്പോൾ, എന്തിന്, എവിടെ, ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്.
അഫാന് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ പരിശീലനം കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, തെളിവുകൾ സഹിതം പുറത്തുവിട്ടതാണ്. അതിനെല്ലാം സാധൂകരിക്കുന്ന നമസ്കാരം. ആദ്യം മുതൽ തന്നെ നമ്മൾ പറഞ്ഞതാണ് അഫാന് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ പരിശീലനം കിട്ടിയിട്ടുണ്ട് എന്ന്. നമ്മൾ ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, തെളിവുകൾ സഹിതം പുറത്തുവിട്ടതാണ്. അതിനെല്ലാം സാധൂകരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. BJPയുടെ നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ നിഷ്ഠൂരം കൊലപ്പെടുത്തിയത് ചുറ്റിക ഉപയോഗിച്ചിട്ടായിരുന്നു. അങ്ങനെയാണ് നിഷ്ഠൂരം അദ്ദേഹത്തെ കൊന്നത്. അതേ മോഡൽ കുറ്റകൃത്യം തന്നെയാണ് അഫാൻ വെഞ്ഞാറമൂടിലും പ്രയോഗിച്ചത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അഫാന് ഭീകരവാദ പ്രവർത്തനത്തിന്റെ പരിശീലനം ലഭിച്ചുവെന്നും വ്യക്തം. കൂടാതെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കൊലപാതകത്തിന് തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. രഞ്ജിത്ത് ശ്രീനിവാസിന്റെ കൊലക്കേസിൽ NIA അത് കണ്ടെത്തിയിരുന്നു. അതേ ഹിറ്റ് ലിസ്റ്റ് തന്നെയാണ് വെഞ്ഞാറമൂട് കൊലക്കേസിൽ അഫാൻ 8 പേരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നത്. നിലവിലത്തെ അന്വേഷണത്തിൽ 2 പേരെ കൂടി കൊല്ലാൻ അഫാൻ പദ്ധതിയിട്ടിരുന്നു. അതായത് തട്ടത്തുമലയിൽ താമസിക്കുന്ന ഉറ്റ ബന്ധുക്കളായ അമ്മയെയും മകളെയുമാണ് കൊല്ലാൻ പദ്ധതിയിട്ടത് എന്നാണ് അഫാന്റെ മൊഴി. ആശുപത്രിയിൽ അഫാനെ സന്ദർശിച്ച മാനസികാരോഗ്യ വിദഗ്ധനോടാണ് അഫാൻ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്.
5 ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നുവെന്നും ഇത് നൽകാത്തതിൽ അവരോട് പക തോന്നിയെന്നുമാണ് അഫാന്റെ മൊഴി. അച്ഛന്റെ
ഇവർക്ക് ആർഭാടപൂർവം തോന്നിയതുപോലെ ജീവിക്കാൻ, ധൂർത്തടിച്ച് ജീവിക്കാൻ മറ്റുള്ളവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊടുത്തുകൊണ്ടേയിരിക്കണം. അതല്ലെങ്കിൽ അവരെയൊക്കെ ഇയാളങ്ങ് തീർക്കും. ഇവനെയൊക്കെ കടിഞ്ഞാണിടാൻ, നിയമത്തിന്റെ കുരുക്കിട്ട് ഇവനെയൊക്കെ ഇനിയും പുറം ലോകം കാണിക്കാതിരിക്കാനുള്ള മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ ഇനിയും അഫാൻമാർ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയുള്ളൂ. 5 ലക്ഷം ചോദിച്ചു, കൊടുത്തിട്ടില്ലെങ്കിൽ അവരെയും ഇവൻ തീർക്കുമെന്ന്.
ബന്ധുക്കളെയും അമ്മയെയും സഹോദരനെയും കാമുകിയുമാണ് അഫാൻ കൊന്നത്. ഇതിനപ്പുറം അമ്മയുടെ ബന്ധുക്കളെയും വകവരുത്താൻ അഫാൻ ആലോചിച്ചിരുന്നു. നിലവിൽ മാനസിക വിദഗ്ധരിൽ നിന്നും പോലീസിന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം ഇതാണ്. അതായത് മുത്തശ്ശി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫാൻ, അഫാന്റെ മാതാവ് ഷമീന എന്നിവരെ കൊലപ്പെടുത്തിയതിനു ശേഷം തട്ടത്തുമലയിലെത്തി മറ്റ് രണ്ടുപേരെ കൂടി വകവരുത്താനായിരുന്നു പദ്ധതി. എന്നാൽ ഭാഗ്യം കൊണ്ട് അഫാന്റെ മാതാവ് രക്ഷപ്പെട്ടു. അനുജൻ അഫാനെ കൊലപ്പെടുത്തിയതോടെ മനോവീര്യം ചോർന്ന് തളർന്നുപോയി. അതുകൊണ്ടാണ് ആ രണ്ടുപേരെ കൊല്ലാനുള്ള പദ്ധതി ഉപേക്ഷിച്ചതെന്നും അഫാൻ വെളിപ്പെടുത്തുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലയ്ക്ക് കാരണമെന്ന് അഫാൻ ആവർത്തിച്ചു പറയുമ്പോഴും അവിടെ ഒരു സംശയമുണ്ട്. കാരണം ഇത്രയേറെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് അഫാന് വരാനുള്ള കാരണം എന്ത്, എങ്ങനെ?
എന്താണ്,
വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവിന് ഇത്രയേറെ സാമ്പത്തിക ബുദ്ധിമുട്ട് എങ്ങനെ വന്നു?
എങ്ങനെ വന്നു?
ഇത് പോലീസും ഒരു മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. ഇനി കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. 8 പേരെയാണ് കൊല്ലാൻ ഇതോടെ അഫാൻ പദ്ധതിയിട്ടു എന്നതാണ് വ്യക്തമായത്. ഏതോ കൂടിയ ഒരു ലഹരി അഫാൻ ഉപയോഗിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ആ ലഹരിയുടെ ഡോസ് കഴിഞ്ഞതോടുകൂടി അഫാന്റെ ശരീരത്തിൽ നിന്ന് ഒരു പ്രത്യേക ഊർജം നഷ്ടപ്പെട്ടത്. അമ്മയും കൂടെ ഉൾപ്പെടുത്തി 8 പേരെ കൊലപ്പെടുത്തി പ്രതികാരം പൂർത്തിയാക്കാൻ അഫാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. കുടുംബത്തെ മൊത്തത്തിൽ കൊന്നു നശിപ്പിക്കാനായിരുന്നു അഫാന്റെ കണക്കുകൂട്ടൽ. കുടുംബത്തിന് ഭീമമായ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നില്ല എന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം ഇന്നലെ വെളിപ്പെടുത്തിയതാണ് പോലീസിന് മുമ്പാകെ. എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ല എന്നും അബ്ദുൾ റഹീം പറഞ്ഞു. ഭാര്യ ഷമീമായി സംസാരിച്ചു. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. എന്നാൽ എന്താണ് വീട്ടിൽ സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒന്നും സംസാരിച്ചിട്ടല്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അമ്മ ഇപ്പോഴും ഈ ക്രിമിനൽ മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഉമ്മയുടെ സകല ചുറ്റിക്കളികളും കൃത്യമായിട്ട് ആ മകൻ അറിയാമായിരുന്നു.